കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം വീണ്ടും ചൂടുപിടിക്കുകയാണ്. അധികാരം പിടിക്കാൻ കരാറുണ്ട് എന്ന ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ വാദവും അതിനുള്ള മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ മറുപടിയുമാണ് ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച ആദ്യം ഒരു സ്വകാര്യ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള തന്റെ ഊഴത്തിനായി കാത്തിരിക്കുകയാണ് എന്ന് ശിവകുമാർ പറഞ്ഞിരുന്നു. ഈ പാർട്ടിയെ ഐക്യത്തോടെ നിലനിർത്തിയ ഗാന്ധി കുടുംബത്തോട് എനിക്ക് സ്നേഹമുണ്ട്. വിശ്വാസ്യതയ്ക്ക് മുന്നിൽ ഞാൻ തലകുനിക്കും. വിശ്വാസ്യത ഒരു ദിവസം റോയൽറ്റി നൽകുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇപ്പോഴും അതിനായി കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ചില ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. അത് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ശിവകുമാർ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ഇത് സംബന്ധിച്ച ചോദ്യത്തോട് ഒരു കരാറും ഇല്ല എന്നായിരുന്നു സിദ്ധരാമയ്യയുടെ മറുപടി. എന്നിരുന്നാലും ഹൈക്കമാൻഡ് എന്തു തീരുമാനിച്ചാലും ഞങ്ങൾ അതിന് അനുസരിച്ച് മുന്നോട്ട് പോകുമെന്നായിരുന്നു സിദ്ധരാമയ്യ മാണ്ഡ്യയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയാണ് കോൺഗ്രസ് കർണാടകയിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതും. എന്നാൽ തിരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെ സിദ്ധരാമയ്യയും ശിവകുമാറും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയാക്കുകയും ശിവകുമാറിനെ ഉപമുഖ്യമന്ത്രിയാക്കുകയും ചെയ്തിരുന്നു. അന്ന് തൊട്ട് തന്നെ സിദ്ധരാമയ്യയും ശിവകുമാറും അധികാരം പിടിക്കാൻ കരാർ ഉണ്ടാക്കിയതായി ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടു വർഷത്തേക്ക് സിദ്ധരാമയ്യയും ബാക്കി ടൈമിൽ ശിവകുമാറും എന്നതായിരുന്നു ധാരണ എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബഡ്ജറ്റ് അവതരിപ്പിച്ചതിനു ശേഷം അധികാര കൈമാറ്റം നടക്കുമെന്നും ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിനിടെ സിദ്ധരാമയ്യയുടെ പ്രതികരണത്തിന് മറുപടിയുമായി ഡി കെ ശിവകുമാറും രംഗത്തെത്തി. മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എതിർപ്പില്ല. മുഖ്യമന്ത്രി പറയുന്നത് അന്തിമമാണ്, എതിർപ്പുകളില്ല. ഞാൻ എപ്പോഴും ആ കസേരയോട് വിശ്വാസ്യതയും കൂറും ഉള്ളവനായിരിക്കും. ഞാൻ പാർട്ടിയോട് വിശ്വസ്തനായാണ് നിൽക്കുന്നത്. മുഖ്യമന്ത്രി ഇതിൽ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതൽ ചോദ്യങ്ങളോ ചർച്ചകളോ ഇല്ല എന്നായിരുന്നു ശിവകുമാർ പറഞ്ഞത്. കഴിഞ്ഞ വർഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് അംഗ നിയമസഭയിൽ നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റിലും വിജയിച്ചത് കോൺഗ്രസ് ആയിരുന്നു. അങ്ങനെയാണ് കോൺഗ്രസ് അധികാരം പിടിച്ചതും. തുടർഭരണം മോഹിച്ചെത്തിയ ബി ജെ പി അറുപത്തിയാറ് സീറ്റിൽ ഒതുങ്ങിയപ്പോൾ ജെ ഡി എസ് പത്തൊൻപത് സീറ്റിൽ മാത്രമാണ് വിജയിച്ചതും. അതേസമയം മുഖ്യമന്ത്രി ആരാകുമെന്ന തർക്കമാകാം അത് നിലനിൽക്കെ തന്നെ ഡി കെ ശിവകുമാറിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി നേതാവായ പി കെ കൃഷ്ണദാസ് രംഗത്ത് വന്നിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന വേളയിലായിരുന്നു അദ്ദേഹം രംഗത്തെത്തിയത്. പ്രിയങ്കയെ ജയിപ്പിക്കാൻ കോൺഗ്രസ് വയനാട്ടിൽ കോടികളുടെ കള്ളപ്പണം ഒഴുക്കുന്നതായി അദ്ദേഹം പറഞ്ഞിരുന്നു. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിലാണ് കള്ളപ്പണം മദ്യവും വയനാട്ടിലേക്ക് എത്തുന്നതെന്നായിരുന്നു അദ്ദേഹം ആരോപിച്ചത്. രാത്രി യാത്ര നിരോധനമുള്ള മുത്തങ്ങ വഴി രാത്രി കർണാടക പോലീസിന്റെയും പോസ്റ്റിന്റെയും അകമ്പടിയോടെ നിരവധി വാഹനങ്ങൾ കടന്നുപോയിട്ടുണ്ട് എന്നും തദ്ദേശീയരായ ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് യു ഡി എഫിനെ വയനാട് ജനതയെ പറഞ്ഞു കബളിപ്പിക്കാൻ കഴിഞ്ഞിരുന്നതായും അതിനാലാണ് രാഹുൽ ജയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്തവണ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ വിലപ്പോകില്ല എന്ന് കണ്ടപ്പോഴാണ് പ്രിയങ്കയ്ക്കായി കള്ളപ്പണം ഇറക്കിക്കൊണ്ട് വോട്ട് പിടിക്കാൻ ശ്രമം നടത്തിയതെന്നും അദ്ദേഹം പറയുന്നു. ഇതിനായുള്ള കള്ളപ്പണവുമായി വരുന്ന വാഹനങ്ങൾക്ക് നേരെ കേരള പോലീസ് കണ്ണടയ്ക്കുകയാണ് ചെയ്തതും. പ്രചരണത്തിനെത്തിയ കർണാടക എം എൽ എമാരുടെ വാഹനത്തിലും കോടികൾ എത്തിച്ചതായും സംശയിക്കുന്നതായി കൃഷ്ണദാസ് ആരോപിച്ചിരുന്നു. പാലക്കാട് തിരഞ്ഞെടുപ്പിനായി എത്തിച്ച കള്ളപ്പണം ഹോട്ടലിൽ വീതം വെക്കുന്നുണ്ട് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടും പരിശോധന പോലീസ് മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണ് ചെയ്തതെന്നും ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള ഡീലിന്റെ ഭാഗമാണിത്. ചേലക്കരയിൽ സി പി എമ്മിനെയും വയനാട് പാലക്കാടിനെയും കോൺഗ്രസിനെയും വിജയിപ്പിക്കാനാണ് ഇടതു മുന്നണിയുടെ ധാരണയുണ്ടായിരുന്നത്. ചേലക്കരയിൽ സി പി എമ്മിനെയും വയനാടും പാലക്കാടും കോൺഗ്രസിനെയും വിജയിപ്പിക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ ധാരണയുണ്ടായിരുന്നത്. News desk Karma News.